അസ്സലാമു അലൈക്കും. അപ്പൊ നമ്മൾ ഇന്ന് പെരുന്നാൾ ദിവസം ഞാൻ സൽമാൻ എടുക്കാൻ വേണ്ടി സൽമാന്റെ കുടിക്ക് എത്തിക്കാണ്. കുളിച്ച് കുട്ടപ്പനായി ഡ്രസ്സൊക്കെ പുതിയ ഡ്രസ്സൊക്കെ മാറ്റി സെറ്റായി നിന്നിക്കണു അല്ലേ?
ആ ചാവുച്ചു ചാവുച്ചു അപ്പൊ ഞാൻ കുടിച്ചു, അപ്പൊ ഞാൻ ചപ്പാത്തു മണി അണ്ടി കാച്ചി ആളവ മണി പപ്പായ ചീപ്പ്
ഏ ചായ കുടിച്ചു, കുളിച്ചു, കുപ്പായം എടുത്തു, ഡ്രസ്സൊക്കെ മാറ്റി, ബനിയന് ഷർട്ട്. ആ ഓക്കെ. ഇതല്ലേ സൽമാന്റെ പെരുന്നാൾ കൂടി കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായത്? അതൊന്ന് നോക്കി, അടിപൊളിയല്ലേ? അടിപൊളിയാണെങ്കിൽ കമന്റ് ആയിട്ട് അറിയിക്കണം. അപ്പൊ ഇനി നമ്മള് ഇനി പള്ളിക്ക് പോവല്ലേ?
അതിലേക്കണം ആ വെള്ളി പോകും.
പള്ളി പോവാ. ഇജ്ജ് നിസ്കരിക്കണം കേട്ടോ.
ആ
എന്താ ഡാൻസോ?
അല്ലേ വെള്ളി ഇക്കണേ അത് ശരിയില്ല ശരിയില്ല ഇത് ഇക്ക.
ആ ആ ഇരിക്ക, പള്ളി പോയിട്ട് ഇരിക്ക. ഏ നിസ്കരിക്കല്ലേ, ഇരിക്ക. ഉമ്മാനെ നിസ്കരിച്ചോ, തമാശ കളിക്കരുത്.
അപ്പൊ
അത് ഞാൻ നിസ്കരിപ്പിച്ചോണ്ട്. ഏ പിന്നെ തൊപ്പിയോ?
ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണ്ട.
ഏയ് തൊപ്പിയിടേ, നമ്മൾ പെരുന്നാൾക്ക് പോകാൻ തൊപ്പിയൊക്കെ എടുത്തിട്ട്.
ഇത് ഇപ്പൊ അങ്ങനെ വണ്ണില്ല എന്തില്ലേ എന്താ ഇതല്ലേ ആ പിന്നെ അത് ഇല്ല വണ്ടി എക്കി വണ്ടി അവിടെ ഒന്നുമില്ല.
ഏ ഞാനൊക്കെ തൊപ്പിയിടും പള്ളിക്ക് എത്തിക്കഴിഞ്ഞാ.
എപ്പി വേണ്ട, എപ്പി എപ്പി.
ആ എന്നാ എന്നാ ഓക്കെ. അപ്പൊ റെഡിയാണ്.
അപ്പൊ അയ്യോ ഒന്ന് ഉവ്വാവുളോട് പോണ പോണ ആ ഫോണ് നിൽക്കണം.
ഇനി നേരെ പള്ളിക്ക്. ഫോണോ? ഫോൺ കുത്തി വെച്ചിക്ക.
ആ ഉവ്വാള് അപ്പൊ ഇത് നിൽക്കണം.
ആ ആ ഫോൺ എടുക്കണം.
ആ ജീപ്പ് ജീപ്പ് പോവുക പോവാ.
ചെരുപ്പ്. ആ എന്നാ വേഗം വേഗം വാ.
ആ
പോണം പോണം പോണം. കണ്ണാടിയുടെ മുമ്പിൽ നോക്കി. അടിപൊളിയാ.
അയ്യോ
ആ
അല്ലാഹു അക്ബർ,
ആ ഇനി പള്ളിക്ക് പോയി ഞാൻ വണ്ടിയുടെ അവിടെ കേട്ടെ.
അല്ലാഹു അക്ബർ, അല്ലാഹു. ആ നീ
വായേ വായേ.
ആ
ഹലോ മോനെ, നിസ്കാരം എട്ട് മണിക്കാണേ.
ആ
അല്ലാ, ബനിയനുമ്പോ ചോട്ടിട്ടൊക്കെ ചെരുപ്പിടുന്നു. വേട് മോനെ, എന്താ ബന്റെ കോലം? ഗ്ലാസ് ഒക്കെ അടിച്ച് പള്ളിക്കൊക്കെ അല്ലേ പോണ്? ആ ഈദ് മുബാറക്ക്. അപ്പൊ ഈദ് മുബാറക്ക് പറഞ്ഞു ഒതുക്കിയടാ. വേഗം വാ മോനെ.
കൂടെ കൂടെ കൂടെ
ഏ ഫോണൊന്നും വേഗം എടുക്കാം. അല്ലാ, അപ്പൊ നിസ്കാരം തുടങ്ങും കേട്ടോ.
അത് നീ നീ
ആണ് എന്നെ കാത്തുന്നു. വേ വേ വേ.
മിയ
അപ്പൊ ഞങ്ങളിതാ പള്ളി പോവാണ്.
പ്രസുപ്ലേ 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 പക്ഷേ പക്ഷേ ആ
ആ ഒക്കെ ഒക്കെ എടുത്തുക്കണു, ഒക്കെ എടുത്തുക്കണു. എല്ലാ പോക്കറ്റിലും ഉണ്ട് ഇല്ലേ? ആ അങ്ങനെ കൂട്ടുകാരുടെ ഒക്കെ കൂടെ നമ്മുടെ മഹല്ലിക്ക് നിസ്കരിക്കാൻ വന്നിക്കാണ്. ഇതാണ് നമ്മുടെ പള്ളി. സൽമാന് സൽമാൻ അറിയാവുന്ന രീതിയിൽ ഒളുവൊക്കെ ചെയ്യുന്നുണ്ട്. പള്ളിയിൽ കയറിയതിന് ശേഷം അപ്പുറത്തെ സെക്ഷനിലേക്ക് കടക്കാൻ നോക്കിയപ്പോഴേക്കും അവിടെ ആള് ഫുള്ളായിക്കണു. അങ്ങനെ നിസ്കാരം ഖുത്ബയൊക്കെ കഴിഞ്ഞതിന് ശേഷം പള്ളിയിലുള്ള ഉസ്താദുമാരെയും നാട്ടിലുള്ള പ്രിയപ്പെട്ടവരെയും നമ്മുടെ കൂട്ടുകാരെയും എല്ലാവരെയും ഹസ്തദാനം ചെയ്ത് സ്നേഹം പകർന്ന് ഈദാശംസകൾ നേരാനും സൽമാൻ മറന്നില്ല.
മാവുന്ന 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 ആ
എനിക്കുണ്ടപ്പായിക്കും ഈദാശംസയുടെ കൂടെ ഒരു ഉമ്മയും എക്സ്ട്രാ കിട്ടിയിട്ടുണ്ട്.
അധികം വെള്ളം ഞമ്മക്കും വെള്ള.
കെട്ടിപ്പിടുത്തം ഈദാശംസൊക്കെ കഴിയുമ്പോഴേക്കും പായസം തീരുന്നു മനസ്സിലാക്കിയ സൽമാൻ ഉണ്ടപ്പായും മെല്ലെ പായസം കുടിയിലേക്ക് കടന്നു. അന്നം തന്നെ ഉന്നം.
അല്ല, ഇതാ എന്റെ ചെരുപ്പന്നല്ലേ?
ആ
അല്ലേ? ഏ, സത്യം പറഞ്ഞോ. ഉം, അതെ അതെ, ഇതോ തന്നെ. ആ ഉദ്ദുന്റുട്ടി ഉദ്ദുന്റുട്ടി അല്ല മച്ചോനെ.
അങ്ങനെ
ഐ
കൈ കൊടുത്തിട്ട് പറയാ, പായസം കൊടുത്തിട്ട് പറയാ.
നടക്കുന്ന
പായസം എന്താക്കരുത്.
കൂട്ടുകാരോടൊക്കെ യാത്ര പറഞ്ഞ് സൽമാൻ പോകുന്നത് സൽമാന്റെ ഉപ്പാന്റെ ഖബർസ്ഥാനിലേക്കാണ്. ഉപ്പാക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് സൽമാൻ അവൻ്റെ ജ്യേഷ്ഠന്മാരൊക്കെ കൂട്ടിയിട്ട് ഉപ്പ അന്ത്യവിശ്രമം കൊള്ളുന്ന ഖബർസ്ഥാനിലെത്തിയിട്ടുണ്ട്. ഉപ്പാന്റെ ഖബറിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. എല്ലാവരും മതിമറന്ന് ആഘോഷിക്കുന്ന ഈ പെരുന്നാൾ ദിവസത്തിൽ സൽമാൻ അവൻ്റെ ഉപ്പാനെ ഓർക്കുന്നത് കാണുമ്പോൾ നമ്മുടെ മനസ്സിലും കുളിരാണ്. അങ്ങനെ ഖബർസ്ഥാനിൽ നിന്നൊക്കെ തിരിച്ചു വന്നതിന് ശേഷം നമ്മുടെ ചങ്കുകളും നമ്മുടെ പ്രിയപ്പെട്ടവരെല്ലാവരും കൂടി ഒത്തൊരുമിച്ച് ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്ന ഒരു പതിവുണ്ട്. എല്ലാ നാട്ടിലും കാണും. അതുപോലെ ഞങ്ങളും ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കൽ കഴിഞ്ഞിട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു പണി ഒപ്പിക്കണമല്ലോ.
മുട്ട ആ വെയിലത്ത് തള്ളത്ത് കിടക്ക്. ഇവിടെ വെയിലാണ്, അവിടെ പോനെ. ഇല്ല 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 ഇല്ല, ഇനി പരിപാടികളുണ്ട് ഞങ്ങക്ക്.
ഈദ് മുബാറക് എന്നാണ് കേട്ടോ സൽമാൻ ഈ പറയണത്.
അതിലേക്ക്
ഈദ് മുബാറക്.
അതിലേക്ക് അതിലേക്ക്
മനേ മനേ വിളിച്ച മനേ വിളിച്ച മനി കൈ കൊടുത്ത കൈ കൊടുക്ക്. പൈസ എന്തേലും കൊടുക്ക്, പൈസ കൊടുക്ക്, പൈസ കൊടുക്ക്, എപ്പോ പൈസ കൊടുക്ക്.
ആ
പത്തോ എവിടെ? പത്തെവിടെ?
അഞ്ചേക്ക് ഇതില്ലേ?
ഏ അന്റെ ഉറുപ്പ്യ ഒരാൾക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ അന്ന് ഇവിടെ ഭൂമി കുലുക്കണ്ടാവും.
അമ്മീ
ആമീ
അമ്മീ എപ്പഴാ
എന്റെ ഒപ്പം മരിക്കട്ടെ എന്നോ? അല്ലാ സൽമാന്റെ മൗലൂദ് ഞങ്ങൾക്കെല്ലാവർക്കും കൂടാൻ
ഐ പള്ളിക്കാട്ടും പോയപ്പോ ഞാൻ ചോദിച്ചേ, യാ യാ പാപ്പിയെ
പോക്കാം.
പാടില്ല, ഒരു നിലപാടില്ല, വാക്ക് പാലിക്കണില്ലേ?
കേക്ക് ആ പോക്കാം.
രണ്ട് മൂന്നാല് കൊല്ലായിട്ട് എന്നെ പറ്റില്ല.
ഡോക്ടർ സൽമാൻ തനി സ്വരൂപം പുറത്തെടുത്തു. ആ ഷെഡിലിരിക്കുന്ന എല്ലാ ചങ്കുകളോടും നാളെ ബുക്ക് ചെയ്യാൻ.
അതെ, ഇന്നാ അവധിയാ?
ആ നാളെ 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 ബുക്ക് ചെയ്തിരിക്കണം.
അല്ല, ഇന്നാ ഇന്നാ അവധിയാണോ?
പോന്ന് നാളെ നാളെ ബുക്ക് ചെയ്യണം.
അല്ല, ഇന്നാ അവധിയാണോ?
നിന്ന് ചെയ്യുന്നത് ആ അവിടെ നാളെ നാളെ ബുക്ക് ചെയ്യുന്നുണ്ട്. അത് പോകണം, എനിക്ക് പോകണം.
എനിക്ക് ടോക്കൺ നമ്പർ ഒന്ന് തരുമോ?
പോവാന്ന് അതൊക്കെ ശരിയേ. പോവാണ് പോയേ ചില്ലിയേ പോയേ.
കോഴിക്കട നടത്തുന്ന കൂട്ടുകാരനെയാണ് ആ കളിയാക്കിയത്, കോഴിയെ ചില്ലിയെന്നൊക്കെ വിളിച്ചിട്ട്.
നാളെ ബുക്ക് ചെയ്യുന്നുണ്ട്.
നാളെ ബുക്കിംഗ് ഉണ്ടോ?
അത് പറയുമ്പോ
പനിയുണ്ടോ?
അതിന്റെ ആണ്.
പനി പനി.
ഏ അതപ്പം ചെയ്യുന്നോ? ഓക്കെ.
വരുന്നുണ്ടോ?
ആനുണ്ട്. ആ
എന്താണ് മരുന്ന്?
കൊറോണക്കുള്ള മരുന്നുണ്ടോന്ന് ചോദിച്ചു. അപ്പൊ അതുണ്ട് എന്നാ പറയണത്. എന്തോ ഒരു ഇഞ്ചക്ഷനാ അത്രേ. ഡോക്ടർ സൽമാന് പരിശോധന തുടങ്ങിയിട്ടോളി. ആ ഷെഡിലിരിക്കുന്ന എല്ലാ ചങ്കളെയും പരിശോധിക്കുന്നുണ്ട്. വെറും പരിശോധന അല്ല, രസകരമായ പരിശോധന. അന്ന് കണ്ടോക്കി.
കുഞ്ഞാവിന്റെ വയറെന്താ?
ആ അല്ലേ അല്ലേ ഉണ്ട്.
വെള്ളം നല്ലുണ്ട്. അതുണ്ട്.
ഉണ്ടെന്നോ?
ഇല്ല ഇല്ല.
അടുത്ത നമ്മുടെ രോഗി ഉണ്ടപ്പായി.
ഗ്യാസുണ്ടോ?
ഗ്യാസോ?
ആ ഇവിടെ ഉണ്ടോ?
ഇല്ല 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 ഇല്ല.
അതാണ് അല്ലേ?
വെള്ളമുണ്ട്, വെള്ളതാ വലിയ വെള്ളം.
വണ്ടി കണ്ട, ഏഴി കണ്ട, മാമും കണ്ട, അപ്പം കണ്ട, നിങ്ങൾക്ക് എന്നാലും നിങ്ങ എന്നാലും നിങ്ങ.
ഇന്ന് പെരുന്നാളിന് സൽമാനെ പെരുന്നാ അന്ന് തിന്നട്ടെ.
അപ്പൊ എന്ത് നിങ്ങ?
മന്തി ഉണ്ടോ?
ആ അപ്പൊ ഞാനാളെ വിജയിക്കണം.
ബിരിയാണിയോ? നാളെ സൂചി വെക്കണോ?
ആ ഇക്കെത്തും.
ഉമ്മ നാളെ സൂചി ഉണ്ടോ?
ആ ഉണ്ടോ അവിടെ?
ആ
ഒരു കേടില്ല മാനെ.
ആ അതാ അത് ഓരോ വേണ എന്റെ ഊര്.
ആ എന്റെ ഓൾക്കേട് ഇന്റെ മേത്ത് നോക്കിട്ട് കാര്യല്ലോ, ഓൾക്കേടല്ലേ.
ആ എന്താ എന്താ ആ ശ്വാസമുണ്ടോ?
ആ ശ്വാസമുണ്ട്,
ഉണ്ടോ?
ഇതിങ്ങനെ തൊട്ടോണ്ട് ശ്വാസം പോവും.
നിന്നോ?
അതില്ല.
അത്രയ്ക്ക് അമർത്തുള്ളത്.
അല്ലേ?
ആടെ വേദന ഉണ്ട്.
ഓളെ വിളിച്ചോ?
ആ ഓള് വിളിച്ചിട്ടില്ല.
വിളിച്ചോ?
ഇല്ലല്ല,
ഓള് പോകാൻ അഞ്ചു അഞ്ച് ശ്വാസം
ഓള്
ആ ഓനെ സൂക്കട അതിനാണ്.
കേട്ടോ.
ഓൾക്ക് ഫോൺ വിളിക്കാത്ത
അഞ്ചു തരം അഞ്ചു തരം അങ്ങനെ
ഊണില്ലാതെ ആളെ വിളിച്ചേട്ടാ. ഓക്കെ. ആ
ഓൾക്ക് വിളിച്ചാ പ്രശ്നം തീരുവോ?
മെഷീൻ മുണ്ട മുണ്ട മുക്കല്ല. അവിടെ മാവ് പോകാൻ വിളിക്കണ്ട.
ഫുഡ് തിന്നാൻ ഫുഡ് തിന്നാൻ പറയണ
ആ
ആ മുണ്ട കണ്ട.
തടിയില്ലാറെ.
ഓക്കെ.
ആ പനിയില്ല.
മണിയുണ്ടോ? മണിയില്ല.
ഇല്ലല്ല, ചുമ ഉണ്ട്, അത് എടുത്തു.
ഇനി പണിയുണ്ടോ? നിങ്ങൾ പണിയില്ലെന്നാ
അതിനെന്തെങ്കിലും വേണ്ടോ?
ആ
ചുമ ഉണ്ട്, അതിനെന്ത് ചെയ്യാ?
ഇതില്ലേ?
ആ അവിടെ കുത്തി ഇഞ്ചക്ഷൻ ഉണ്ടോ എൻ്റെ അടുത്ത്?
കേട്ടാ. ആ ആ ശരി. അതാണ് ഉണ്ട് നിങ്ങൾ
അല്ല പിന്നെ ഡോക്ടർ ഇവിടെ നോക്കുമ്പോൾ ഓല് കാര്യമായിട്ട് അവിടെ സംസാരിക്കുക.
നാളെ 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 ബുക്ക് ചെയ്യണം. ഇവിടെ ഇവിടെ ഉണ്ടോ? മണിയുണ്ടോ? ഉണ്ട് നിങ്ങണ്ടോ?
മുണ്ടിന്റെ എന്താണോ? ഒന്ന് പെരുന്നാളല്ലടാ.
കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
അങ്ങനൊക്കെ
ഇവിടെ വേണ്ടോ? ഹലോ, മമ്മുണ്ടോ? അല്ലേ? ഹലോ, അനുപ്പാണ്ടോ? എന്താണ്?
വരുത്താനില്ലാന്ന്.
ആ
തൂക്കം നോക്കണുണ്ടോ?
കഴിഞ്ഞു.
അതിന്റെ ഉള്ളിലൊന്നും ഒന്നുമില്ല, ഫുള്ള് നെയ്യ എച്ചിയ
ശ്വാസമുണ്ടോ?
ശ്വാസം ഉണ്ടോന്ന്.
ഏ
എന്ത് ചോദ്യമാണ് സൽമാനെ?
എച്ച്, അത് ഫുള്ള് എച്ച് എച്ച്.
അല്ലേ? ഇത് ചെയ്തത് മണിയുണ്ടോ? ഇതാ വിളിക്കുവാ.
കുടിക്ക് വരാനേ ഫുഡ് കഴിക്കാ.
ഉഷാറോ ഉഷാറയോ?
ആ
ആണോ?
ഇവലൊക്കെ വരച്ചേന്ന് ഒരാളാത്ത് ഒരാൾക്കുള്ളൂന്ന്.
അതാണ് ആ പിന്നെ വണ്ടിയാണ് അമീക്ക്.
പുതിയ വണ്ടി എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന കേട്ടോളി.
അള്ളാഹുക്ക് വേണ്ടി ഇവാക്കി പീശ വേണ്ടി
കൊണ്ടപ്പാനെ കുത്തണം പറയണേ.
അല്ല മുണ്ടപ്പ പാവാണ്. അള്ളാ അമീൻ. അള്ളാഹുക്ക് പീശ ഈ ഈ വെച്ച വണ്ടി വെച്ച കുത്തു ആമീൻ.
ആമീൻ.
അള്ളാഹ് എന്റെ ഈ ഊണാള്
ആമീൻ. കുറി കിട്ടി, കുറി കിട്ടി.
മൂന്നാള് മൂന്നാള് ചെക്ക് മുണ്ടപ്പായി നാല് ഇതൊക്കെ മുണ്ടപ്പായി.
ഡ്രൈവർ ആരാ? ആ മതിയായി മതിയായി.
അപ്പോ ആമീൻ.
ആമീൻ.
അല്ലാ
ആർക്കില്ല.
അപ്പൊ ആമീൻ.
ഇനി വണ്ടി വാങ്ങാൻ പോകുന്ന ആൾക്കാരെ ലിസ്റ്റ് എടുക്കാൻ കേട്ടോളി.
അബുന്ന അപ്പു
എപ്പോഴാ?
അതേ പുത്ത ഷാപ്പി അതെ
അവേ കൈ നോക്കി ഓടിക്കുമ്പോ ആ ബി പി ആ ഈ കൈ
പി എക്കെ അടാനു
അന്നാലും ആയിവാ.
ഉവാവു
ഏ
ഉണ്ടല്ലേ?
ഇങ്ങ മുണ്ടപ്പായി ഇങ്ങ ഹാഫി
ആ ആബിന്റെ ആ ആബിന്റെ വച്ചനാ.
ഇങ്ങ ഒഴിക്കാറ യശീദ് ഞാന് ആളാള്.
ആ
അന്റെ ബിരിയാണി അവിടെ, വണ്ടി മേടിച്ചതിന്റെ ബിരിയാണി അവിടെ.
ആ വണ്ടി വിട്ടില്ലേ?
വണ്ടി മേടിച്ചില്ലേ? പോ,
ഇല്ല, വിശപ്പില്ലേ?
വണ്ടി കൊടുന്നു കഴിഞ്ഞാ ബിരിയാണി തരുമോ?
ആ ഉണ്ട് ഉണ്ട്.
എന്റെ വണ്ടി വരുന്നുണ്ട്.
ഇജ്ജ് ഇജ്ജ് മേടിച്ചാ ഇവിടെ ഇവിടെ ഉണ്ടാക്കണോ?
ആ ഇല്ല ഉണ്ടില്ലേ?
ഏ, അന്റെ വണ്ടി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ബിരിയാണി കൊടുക്കുന്നു.
ഇല്ല ഉണ്ട് ഫുള്ള്. ആ ഇപ്പല്ലേ?
പായസം നല്ല ബിരിയാണിയാണ്. ഇതിലും പിസ്കടാ, പറച്ചിലും പിസ്കടായി. ഉവാവേ, ഉവാവിന്റെ ഉവാവിനെ കൂട്ടരുതിട്ടല്ലേ?
ആ ആ
ഇനി ഇമ്മനെ എന്തൊക്കെയാ പരിപാടി?
ഇത് ഒരു എച്ചുണ്ട് എഫുണ്ട് പിന്നെ ഉണ്ട് ഉണ്ട്.
ഇന്ന് എന്തൊക്കെ ഫുഡ് എന്താ കുടിയില്? എച്ചിണ്ട്. ആ അച്ചാറോ? അച്ചാറ്. ആ
ഇതിലേക്ക് മുന്നിലെ അവിടുന്ന് അതാണ്.
ആ അവിടുന്ന് കൊണ്ടുവന്ന അച്ചാറ്.
ആ ഉണ്ട്.
ആ
പിന്നെ ഇന്ന് ആ
പിന്നെ ലൈമോ? ആ അവിടെ അവിടെ ഊവും പെര ഇറക്കുന്നുണ്ട്, ഊവും പെര ഇറക്കുന്നുണ്ട്.
ചിക്കൻ പോലെ.
ഉമ്പേള ഉമ്പേളെ.
ആ ചിക്കൻ പോണ്ടോ?
ഉം ഇജ്ജ് പോണ്ടട്ടോ.
ഏ
ഇറച്ചി കഴിഞ്ഞില്ലേ അന്നെ പിടിച്ച് ഇറക്കും. ഞാൻ പോണില്ലല്ലോ, ഞാൻ പോണില്ല.
ഏ
നമ്മളെ നമ്മളെ കണ്ടാലും കണ്ടാ ചെലപ്പോഴേ വെള്ളം കുടിച്ചാൽ ഓർമ്മ ഉണ്ടാവുള്ളൂ, പിന്നെ ഒന്നും ഓർമ്മ ഉണ്ടാവൂല.
ഏ ഇല്ല
ഞാനില്ലട്ടോ. ഇജ്ജ് പോണ്ടോ?
പോണേ.
ഉമ്പനെ ഇറക്കണടുത്ത് പോണ്ടോ? ഞാൻ പോണില്ല. ഇജ്ജ് പോണ്ടോ?
ഏ പോണേ.
ആ കേട്ടോ, ഇജ്ജ് വിട്ടോ. ദ്വാരക്കലൊക്കെ കഴിഞ്ഞിട്ടേ, ദ്വാരക്കലൊക്കെ കഴിഞ്ഞ് പോരുന്ന പോരല്ലേ. പള്ളിക്കാട്ടിൽ ഇങ്ങനെ ഇറങ്ങുമ്പോ അനക്ക് എവിടെ ഇവിടെ വേണ്ട, എവിടെ സ്ഥലം വേണ്ട ചോദിച്ചു. ഒറ്റ തുപ്പ.
ഏത്
എനിക്കറിയില്ല, അത് ചോദിച്ചോട്ടെ.
ഇനി ബാക്കിയുള്ളവരെ കുറ്റം നോക്കല്.
എപ്പോഴും രസമുണ്ട്
എപ്പോഴും ഇത് അല്ല അല്ല.
അണ്ണനോ? ഇതാ അണ്ണനാത്രേ, അണ്ണന്മാരെ മാതിരിണ്ട്. അണ്ണ വിളിച്ചോക്ക,
അപ്പോ അപ്പോ
അണ്ണ വിളിച്ചോ. എപ്പോഴോ
നന്നായി അന്നേ നന്നായി.
അന്നേ
അണ്ണന്മാരെ മാതിരി ഉണ്ട്.
ആ
രസല്ലേ? രസല്ലേ?
അങ്ങനെ കൂട്ടുകാരൊപ്പമുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി വീട്ടിലേക്ക് വന്നിക്കാണ്. ഇനി വീട്ടുകാർക്കും ഉമ്മാക്കും ജ്യേഷ്ഠന്മാർക്കൊക്കെ ഈദാശംസകൾ നേരാൻ പോവുകയാണ്.
ഇത് മുബാറക്.
അപ്പോ ഇമ്മിയാ ഇമ്മിയാ അത് പാസത്തോ?
ഉം. ഷെമീനെ, ഷെമീനെ എന്താ? ആ ഷെമീനെ
ആ നമ്മൾ മൂന്ന് വെച്ചതോ?
മൂന്ന് ക്ലാസ്സോ?
ആ.
ഇല്ല, എന്റെ ഉമ്മ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കണ്ട് മാമിന്ന.
അവര് ഉച്ച
ആ കുറച്ച് കുടിക്കാം, കുറച്ച് കുടിക്കാം.
ഞാൻ കഴിഞ്ഞു.
ഏ പെരുന്നാള് കഴിഞ്ഞിക്ക.
അത് പെരുന്നാൾ പെരുന്നാൾ നാളെ ഉണ്ടേ.
ഹലോ,
നാളെ ഉണ്ട്, നാളെ മന്തിയാ.
നമ്മൾ പള്ളിക്ക് പോയി തുറന്നില്ലേ? ഇപ്പാക്കെ പോയിട്ട്
പാക്ക് വേണ്ടി തീർന്നില്ലേ?
വന്നു
ആ ഉം.
ഇപ്പാക്ക് വേണ്ടി തുറന്നു.
അബക്ക.
അല്ലാ,
നാളെ പാസോ
സേമിയനാണല്ലേ?
ഇമ്മിയ
എനിക്കൊരു ക്ലാസ് തരും. ഞാൻ സേമിയ കുടിക്കൂല, സത്യം ഞാൻ കുടിക്കൂല.
അത് കുടിച്ചോ?
ഞാൻ ഇതിന് ഇപ്പൊ പറഞ്ഞോണ്ട് കുറച്ച്
അത് ആ വിഷം വരും.
ആർഷാക്ക
അങ്ങനെ പായസം കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സൽമാന്റെ രണ്ടാമത്തെ ജ്യേഷ്ഠൻ വന്നത്.
ശരിയാക്കും.
ഈദ് മുബാറക്കാണേ.
അത് പാസോ.
വേണ
ഓ
കുടിക്കേ, കുറച്ച് കുടിക്ക്.
വേണേ കുടിച്ച് നീച്ചിക്കാൻ കയ്യേക്കാനേ വേണേ വേണ വെറുംചോറ്
മുന്നതാ നാളെ ചെയ്യണ്ടോ?
ശാല വരുന്നുണ്ടോന്ന്.
ശാല വരുന്നുണ്ട്.
അല്ല, ഇജ്ജ് എന്ത് തുണി എടുക്കാറുന്ന്? ഞാൻ ഇജ്ജ് തുണി എടുത്തിട്ടാ വരിക വിചാരിച്ചു.
ഇല്ല, എന്താ നാളെ ചെയ്യണ്ടോ?
അത് സൽമാനെ പുതിയ പെണ്ണ പുതിയ പെണ്ണ് തരുന്നത്.
ഇത് പുതിയതല്ലേ?
ഇത് പതിനാല വേറെ പെണ്ണാണ്. ഇത് വേറെ ഒരു പെണ്ണുണ്ട്, നീല.
ആ
ആ നീല എന്തിനാന്ന്?
അത് നാളെ വെക്കാം.
ഇത് രസമുണ്ട്. അത് രണ്ടാം പെരുന്നാൾക്ക് കിട്ടോ?
അത് നാളെ താര കൊടുത്താ ഇത് ആരെ
ഉം ഇത് ഇനാഗ്രേഷന് പോയപ്പോ കിട്ടിയല്ലേ?
അതില്
മതിയോ? മതിയോ? നിർത്തിക്ക. ആ
ഇല്ല.
എന്താ കയ്യൊക്കെ എടുക്കണ്? അണ്ടി പരിപ്പോ?
ആന്റിപരിപ്പ്
അണ്ടി പരിപ്പാവും.
ഏ എന്റെ പയ്യ ചെയ്യണേ ആകെ സാധനം
ഏ
എന്തിന്?
എന്റെ പയ്യേ എന്റെ പയ്യ
ഉം
ആ പള്ളിക്കേ
ചെയ്യണേ.
ഉം ഖബർസ്ഥാനം.
ചോദിച്ചില്ല ഖബർസ്ഥാനിലേ അതൊക്കെ എവിടെ സ്ഥലം വേണ്ടതെന്ന്.
ഉം
സൽമാൻ നല്ല തെറി കിട്ടിക്കണു. സൽമാൻ അവന്റെ ഭാഷ നല്ല തെറി പറഞ്ഞു ഉണ്ടപ്പയ്യനെ.
എന്റെ പയ്യേ എനിക്ക് സാധനം തോന്നും.
ഉം അതൊക്കെ സ്ഥലം വേണമെന്നല്ലേ ഖബർസ്ഥാനില്?
ആ ആ ഈ എന്റെ പയ്യ ചെയ്യുക.
ആ എന്നിട്ടുണ്ട് പൈസ ചെറുക്കും ചെയ്തു അല്ലേ?
ആ
ആ ഞാന് പോട്ടെ,
എനിക്ക് ഉച്ച നമ്മൾ നിങ്ങളോ
വേണ്ടേ? കുടീന്ന് ഉമ്മ വിളിക്കണ്ടേ?
മറ്റുണ്ടോ?
ഉം ഉമ്മയും ഇപ്പിയും ചോറും ഇതും വെച്ചിട്ട് ഇന്നെ കാത്തിരിക്കുക.
ആ
ആ അപ്പൊ ഞാൻ അവിടുന്ന് തിന്നണ്ടേ?
ആ
ഏ?
അപ്പോൾ ഒരിക്കൽ കൂടെ എല്ലാവർക്കും ഈദ് മുബാറക്ക്. എല്ലാവരും ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക. നിങ്ങളുടെ എന്തെങ്കിലും ഒരു അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.